എന്ത് വേണ്ട ചാർലി പാപ്പ? എന്ത് വേണ്ട? ഏ, എന്ത് വേണ്ട പറ, എന്ത് വേണ്ട? നമ്മൾ കെടുക്കുക, കെടുക്കാൻ പോവാനല്ലേ? വാ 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 വാ, ഓടി വാ ഓടി വാ. ആ ആ, കെടുന്നല്ലോ. ആ, കെടുന്നോ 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 ചാർലി പാപ്പൻ കെടുന്നോ? എങ്ങനെ കെടുക്കണേ, എങ്ങനെ കെടുക്കണേ? അല്ല പച്ചോനെ, കുഞ്ഞിപ്പിണ്ടി കെന്നിട്ടോ, കുഞ്ഞിച്ചക്കൻ കെന്നു. അടുക്കളയിൽ ഞാൻ കണ്ട എന്നെ കണ്ട വിളിക്കാൻ വരിക. അടുക്കളയിൽ ഞാൻ നിൽക്കാൻ പാടില്ല. ഞാൻ അവന്റെ അടുത്ത് ഇങ്ങനെ കിടന്നിട്ട് അവൻ അമ്മടി പൊന്നില്ലേ, അമ്മടി സുത്തുമോനില്ലേ, അമ്മടി കുഞ്ഞുമോനില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കൊഞ്ചിക്കണം കേട്ടോ. ഈ ബെഡിൽ നിന്ന് എണീക്കില്ല അവൻ. ഞാൻ ഇവിടെ ഉണ്ടെങ്കിൽ ഇവിടെ തന്നെ. ഞാൻ ഇവിടുന്ന് എണീറ്റാ ഓടി വരും പിന്നാലെ. ഉമ്മ വിതേ ഓടി വായോ ലാലിയുടെ കൂടെ കിടന്നൊങ്ങാൻ. അവിടെ ഇരുന്നോട്ടെ, ഞാൻ ഇപ്പം വരാം ട്ടാ. ഞാൻ ഇപ്പം വരാടാ, ഇപ്പം വരാ. ഇവിടെ പണിയുണ്ട് കണ്ണാ. നോക്കിയേ, മക്ക അലക്കാണ്ട് അലക്കണ്ടേ? അലക്കണ്ടേ? മട മോനായിട്ട് ഇവിടെ ഇങ്ങനെ കിന്നാ മതിയാ? ഏ, ബെഡിലിങ്ങനെ സുഖായിട്ട് ഇങ്ങനെ കിന്നാ മതിയാ നമുക്ക്? മതിയാ? കൊച്ചേരം കെടുക്കണ, കൊച്ചേരം കെടുക്കണ. വായോ എങ്കി കൊച്ചേരം കെടുക്കാം. കൊച്ചേരട്ടാ, 5 മിനിറ്റ്, 5 മിനിറ്റായിട്ട് എനിക്ക് പറ്റുമല്ലോ. ഓടി വാ ഓടി വാ. ആ കിടന്നുട്ടമ്മ, അമ്മ കിടന്നു. മോനെവിടെ? ആ മോനിഞ്ഞി എങ്ങനെ കെടുക്കണേ? കെടുന്നേ, കെടുക്ക്. ആ ഞാൻ ശരിക്ക് കിടന്നു. അമ്മ കിടന്നു, മോൻ കിടന്നോ? കിടന്നോ? ആ അമ്മടി മോനല്ലേ, അമ്മ കുഞ്ഞല്ലേ. ആ നമ്മുടെ സുന്ദരിമണി കേട്ടോ, നമ്മുടെ സുന്ദരിമണി അത് ഇവിടെ കാണാനില്ലല്ലോ. കണ്ണൊക്കെ കീനാക്കണ്ടേ? കൊണ്ടുവന്നേ, അമ്മ തുടച്ചുതരാം. കണ്ണേട്ടിയാ ഈ കണ്ണേട്ടിയാ തായോ?
നോട്ടെ. ആ, ഇതിങ്ങനെ നനഞ്ഞതിന്റെ കളറാട്ടാ, ചളിയൊന്നല്ല കേട്ടാ. ഞാൻ നനഞ്ഞത് ക്യാമറയിൽ ഇങ്ങനെ എടുത്ത് കാണിക്കുക. ഞങ്ങളുടെ മുഖത്ത് ചളിയൊന്നുമില്ല കേട്ടോ. നമ്മുടെ സുന്ദരി മോനെ ഞുമ്മ പോട്ടേട്ടാ. നീ മോന് ഇവിടെ കിടന്നുറങ്ങേട്ടാ. ഏ, ഉമ്മ കുറച്ച് കഴിഞ്ഞിട്ട് വരാട്ടാ. ഏ ടാ കണ്ണാ ടാ, ഉമ്മ കുറച്ച് കഴിഞ്ഞിട്ട് വരാട്ടാ. അവിടെ കിടന്നോളേട്ടാ നമ്മടെ മോനെ ടാ, ഇവിടെ ഇരുന്നോളെ. ഇപ്പൊ വരാം, കിടന്നുറങ്ങിക്കോ ട്ടാ. വാ, പൊങ്ങിക്കോ. ഉമ്മ ഇപ്പൊ വരാട്ടാ, ഉറങ്ങിക്കോ. ലൈറ്റ് ഓഫ് ചെയ്യട്ടമ്മ. ആ, ഇവിടെ കിടന്നോളെ. ഇതാട്ടാ കുഞ്ഞിക്കള്ളേ, കുഞ്ഞിക്കള്ള, അമ്മടി പൊന്നി, അമ്മടി പൊന്നി, അമ്മടി പൊന്നി, അമ്മടി പൊന്നു കുട്ടിയില്ലേ അല്ലേ? അമ്മടി പൊന്നില്ലേ, അമ്മടി പൊന്നു കുട്ടിയാ, അമ്മടെ പൊന്നു കുട്ടിയാട്ടാ. ഇവിടെ ഇരിക്കുക, ഇവിടെ കിടക്കാം. കെടുക, കെടുക. ലാലിയേ, ലാലിച്ചക്ക, ലാലിച്ചക്ക, ടാറ്റ കൊടുത്തേ, ടാറ്റ കൊടുത്തേ, ടാറ്റ പഞ്ഞേ, ടാറ്റ പഞ്ഞേ, ടാറ്റ, ടാറ്റ, ടാറ്റ. എന്തേ? ആ, കുറുമ്പേട്ട, കുറുമ്പ് കാണിക്കൽ തുടങ്ങിയിട്ടേ. നീ കുറുമ്പ് കാണിക്കൽ തുടങ്ങിയിട്ടാ. അയ്യോ, ഇനി ഞങ്ങൾ.